ഹലോ ഗൈസ്, പോഡായിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സെഗ്മെൻറ്റിൽ ഞാൻ എനിക്ക് സംസാരിക്കണമെന്ന് താല്പര്യമുള്ള കുറച്ച് ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാറാണ് പതിവ്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് അന്ധവിശ്വാസങ്ങൾ. നമ്മൾ കാലാകാലങ്ങളായിട്ട് കേട്ടിട്ടുള്ള, അതിൽ കുറച്ച് പേരെങ്കിലും ഇപ്പോഴും അതൊക്കെ ഫോളോ ചെയ്യുന്ന കുറച്ച് അന്ധവിശ്വാസങ്ങൾ എനിക്കറിയാവുന്നതും ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് അവർ പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് അന്ധവിശ്വാസങ്ങളാണ്. ഇതെങ്ങനെ വന്നു, എന്തുകൊണ്ടാകാം ഇത്, ഇതിനെന്തെങ്കിലും ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഇതിൽ ചർച്ച ചെയ്യുന്നത്. സന്ധ്യാസമയത്ത് ചൂലുപയോഗിച്ച് തൂക്കരുത്, അല്ലെങ്കിൽ രാത്രിയിൽ വൃത്തിയാക്കാൻ പാടില്ല, തൂക്കാനൊന്നും പാടില്ല. എന്തുകൊണ്ടാണ്? കുറച്ച് പേരെങ്കിലും വീട്ടിൽ ഇത് കേട്ടിട്ടുണ്ടാവും, ചിലരെങ്കിലും പഴയ ആളുകളൊക്കെ പറയാറുണ്ട് ഇപ്പോഴും ഇങ്ങനെ തൂക്കാൻ പാടില്ല രാത്രിയിൽ നിന്ന്. അതെന്തുകൊണ്ടാകും വന്നത്? ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് എത്രത്തോളം പ്രാക്ടിക്കലി പോസിബിൾ ആണെന്നറിയില്ല. എന്നാൽ പോലും പണ്ട് കാലങ്ങളിൽ ഇത് പറയാനൊരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് ഇലക്ട്രിസിറ്റിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റീസ് പണ്ടില്ല. പണ്ട് രാത്രിയിൽ ഈ മണ്ണെണ്ണ വിളക്കോ അല്ലെങ്കിൽ നോർമൽ വിളക്കുകളൊക്കെ വെച്ചിട്ടായിരിക്കും ഒരു രാത്രിയിലുള്ള സമയം, എസ്പെഷ്യലി രാത്രിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. സോ ഇൻ കേസ് ഒരാൾ രാത്രിയിൽ ചൂലോ എന്തെങ്കിലും ഉപയോഗിച്ച് തൂക്കുകയാണെങ്കിൽ അവരുടെ വിലപ്പെട്ടത് എന്തെങ്കിലും പോവുകയാണെങ്കിൽ അത് അറിയാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഒരു മോതിരം, സ്വർണ്ണ മോതിരമോ അല്ലെങ്കിൽ എന്തെങ്കിലും മോതിരം, വിലപ്പെട്ടതെന്ന് അവർ കരുതുന്ന എന്തെങ്കിലും സാധനം താഴെ കിടക്കുക, അതറിയാതെ തൂത്തെടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. സോ അങ്ങനത്തത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ആ ഒരു കൾച്ചർ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം വന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ കാലത്ത് രാത്രിയിൽ നമുക്ക് ടൈമുള്ളപ്പോൾ നമ്മൾ വൃത്തിയാക്കുക എന്നുള്ളതാണ് മെയിൻ. അത് ചെയ്താൽ മാത്രം മതി. ഗർഭിണികൾ രാത്രിയിൽ പുറത്തിറങ്ങാൻ പാടില്ല. ഇത് ആക്ച്വലി എനിക്ക് എത്രത്തോളം എന്തുകൊണ്ടാണ് പ്രേതബാധ ഉണ്ടാവുന്നൊക്കെയാണ് പണ്ട് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. അത് ആക്ച്വലി അങ്ങനെ വന്നിട്ടുള്ള ആളുകൾ അതിനെപ്പറ്റി സംസാരിക്കണം. ബേസിക്കലി രാത്രി എന്നുള്ള കൺസെപ്റ്റ് പണ്ടുള്ള പല കാര്യങ്ങളും ഈ രാത്രിയെ ബേസ് ചെയ്ത് പറയുന്നത് വെച്ചാൽ, പണ്ട് നമുക്കിന്നുള്ള പോലുള്ള എമർജൻസി സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാനോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള സഹായങ്ങൾ കിട്ടാനോ അങ്ങനത്തെ പരിപാടികളൊക്കെ കമ്പാരിറ്റീവ്ലി പണ്ട് ഭയങ്കര കുറവാണ്. കമ്പാരിറ്റീവ്ലി കുറവാണെന്നല്ല, പണ്ടില്ല. ഇപ്പോൾ ഇൻ കേസ് ഒരാൾക്കൊരു രാത്രിയിൽ പുറത്തിറങ്ങി എന്തെങ്കിലും ഒരു പെട്ടെന്ന് വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ട് പെട്ടെന്ന് പേടിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് അല്ല ആ വ്യക്തിക്കൊരു എഫക്റ്റ് ഉണ്ടാകും. അതേസമയം കുഞ്ഞിനും, ഗർഭിണികളാകുമ്പോൾ കുഞ്ഞിനും അത് അഫക്റ്റ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. സോ അപ്പോൾ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണ് എനിക്ക് ബേസിക്കലി തോന്നിയിട്ടുള്ളത്. പുറത്തിറങ്ങാൻ പാടില്ല, ഇങ്ങനെ പ്രേതബാധ ഉണ്ടാവുമെന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത്. പിന്നെ ഇരുമ്പ് വെച്ച് നടക്കുക, ഇരുമ്പ് കൈകൊണ്ട് നടക്കുക. ഈ ഇരുമ്പിൻ്റെ ഒരു സാങ്കേതിക അല്ലെങ്കിൽ ശാസ്ത്രവശം എന്ന് പറഞ്ഞാൽ അതിനൊരു നെഗറ്റീവ് എനർജീസ് അല്ലെങ്കിൽ അങ്ങനത്തെ എനർജീസിനെ അബ്സോർബ് ചെയ്യാനൊരു കഴിവുള്ളതാണ് ഈ ഇരുമ്പെന്ന് പറയുന്നത്. സോ അത് കൊണ്ട് നടക്കുന്നത് നല്ലതാണെന്നും പറയുന്നുണ്ട്. പിന്നെയുള്ളത് രാത്രിയിൽ നഖം വെട്ടരുത്. ഇപ്പം ആരും അങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ പണ്ടൊക്കെ പറയാറുണ്ട് രാത്രിയിൽ നഖം വെട്ടാൻ പാടില്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ നല്ല കോമഡിയാണ്, അത് ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും രാത്രിയിൽ എന്തുകൊണ്ട് നഖം വെട്ടാൻ പാടില്ല? ഇതും നേരത്തെ പറഞ്ഞ ഈ രാത്രിയുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒന്നെന്ന് പറയുന്നത് ഇപ്പം ഇൻ കേസ് നമ്മൾ നഖം വെട്ടി, നമുക്ക് ഈ ഇരട്ടത്തിരുന്നിട്ട് നമ്മുടെ ഈ ഫുൾ ലൈറ്റ് സെറ്റപ്പിലല്ലല്ലോ പണ്ടൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അത് നഖം വെട്ടി അവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് എവിടെയാണെന്ന് പ്രോപ്പർലി കാണാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇൻ കേസ് നഖം വെട്ടുന്ന സമയത്ത് ഇപ്പോഴത്തെ പോലൊരു നെയിൽ കട്ടറോ അങ്ങനെ പ്രോപ്പർലി നമുക്ക് കറക്റ്റായിട്ട് നഖം മുറിക്കാൻ പറ്റുന്ന രീതിയിലല്ലല്ലോ പണ്ട്. പണ്ട് ചിലപ്പോൾ ബ്ലേഡോ അല്ലെങ്കിൽ കത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചായിരിക്കും ഒരു നഖം മുറിക്കുന്നത്. സോ മുറിവുകൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇന്നത്തെ പോലെ ഒരു പെട്ടെന്നൊരു മീൻസ് വലിയ വൂണ്ടുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ അവർക്ക് എസ്പെഷ്യലി ഒന്നും പറ്റില്ല. സോ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രാത്രിയിൽ എന്താ നഖം വെട്ടരുതെന്ന് പറയുന്നത്. എസ്പെഷ്യലി അങ്ങനെ ഒരു വലിയ മുറിവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തു പോയി ഡോക്ടറെ കാണാനോ അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനുള്ള ഫെസിലിറ്റീസ് നമുക്കില്ലാത്തത് കൊണ്ട് നമ്മളത് അല്ലെങ്കിൽ പണ്ടുള്ള ആൾക്കാർ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് രാത്രിയിൽ വെട്ടണ്ട. ഇൻ കേസ് പകലാണെങ്കിൽ പോലും ഒരു വൂണ്ടുണ്ടായാൽ അതിനുള്ളത് പെട്ടെന്ന് അവർക്കൊരു ഒരു ആശുപത്രിയിലോ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പിലോ കൊണ്ടുപോകാൻ പകലാണെങ്കിൽ അവർക്ക് പറ്റും. പക്ഷേ രാത്രിയാകുമ്പോൾ അതിൻ്റെ ഒരു ഫെസിലിറ്റീസ് കുറവാണ്. സോ അതാകാം അതിൻ്റെ ഒരു പ്രധാന കാരണം. അടുത്തത്, മരിച്ചിടത്ത് പോയാൽ കുളിച്ചിട്ടേ വീട്ടിൽ കയറാൻ പാടുള്ളൂ. പണ്ടുള്ളവരെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് വെച്ചാൽ, നമ്മൾ ഒരു മരിച്ചൊരു വീട്ടിൽ പോകുന്നു. പണ്ടത്തെ കാലത്ത് പണ്ടത്തെ കാലത്ത് ഒരുപാട് ഈ വസൂരി പോലുള്ള ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള എന്താ രോഗങ്ങളുള്ള സമയമായിരുന്നു. സോ ആ സമയത്ത് എങ്ങനെയാണ് മരിച്ചതെന്ന് അറിയണമെന്നില്ല. ഇപ്പോൾ പ്രോപ്പർലി ഡയഗ്നോസ് ചെയ്ത് അങ്ങനത്തെ കണ്ടുപിടിച്ച് ഇന്നാൾ ഇന്നത് കൊണ്ടാണ് മരിച്ചതെന്നൊന്നും പണ്ടറിയില്ല. ഒരാൾ മരിച്ചു, അത് മരിച്ചു, അത്രയേ ഉള്ളൂ. സോ അവരുടെ വീട്ടിൽ നമ്മൾ പോയി അവിടെയുള്ള കാര്യങ്ങളൊക്കെ നിന്ന് കഴിയുമ്പോൾ ഇൻ കേസ് നമുക്കത് ഒരു എന്താ പറയുക, അതങ്ങനെ മറ്റുള്ളവരിലേക്ക് പകരുന്നൊരു അസുഖമാണെങ്കിൽ അത് നമ്മുടെ വീട്ടിലേക്ക് അത് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ തിരിച്ചു വരുമ്പോൾ കുളിച്ചിട്ടേ കയറാവുള്ളൂ എന്ന് പറയുന്നത്. അത് ബേസിക്കലി ഒരു സയൻറ്റിഫിക്കലി പറയുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ മരിച്ചിടത്തോ അങ്ങനെ അല്ലാത്ത ഒരു എവിടെ പോയാലും ഇങ്ങനെ മീൻസ് നമുക്കറിയില്ല എന്താണ് അതിൻ്റെ റീസൺ അറിയാത്ത സ്ഥിതിക്ക് നമ്മളങ്ങനെ കുളിച്ചിട്ട് കയറുന്നത് മീൻസ് നമ്മൾ സാനിറ്റൈസ് ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ ഒരു പ്രോപ്പർലി സാനിറ്റൈസൊക്കെ ചെയ്യുന്നൊരു കാലമാണ്. സോ അതിനെയാണ് പണ്ടുള്ള കാലങ്ങളിൽ കുളിച്ചിട്ടേ കയറാവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവും എന്താണെന്നുള്ളത് പറഞ്ഞിട്ടില്ല, ദോഷമാണെന്നൊക്കെയാണ് പണ്ട് പറഞ്ഞിട്ടുള്ളത്. ബട്ട് സയൻറ്റിഫിക്കലി ഇതിന് ഇങ്ങനെയുള്ള ബാക്ടീരിയയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർലി അറിയാത്തൊരു ഇതിൽ നമ്മളടുത്ത് പോകുന്നു, അവിടുത്തെ നമ്മളെ ചിലപ്പോൾ അവിടെ തൊടുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളിപ്പോഴത്തെ പപ്പടം തിന്നവരെ കഴുകിയിട്ട് കഴിക്കണമെന്ന് പറയുന്ന ആളുകളുള്ള ഈ സമയത്ത് മീൻസ് സാനിറ്റൈസേഷൻ മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്, അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ആർത്തവ കാലത്ത് സ്ത്രീകൾ ഭക്ഷണം പാകം ചെയ്യുകയോ അല്ലെങ്കിൽ ദേവാലയങ്ങളിലൊന്നും പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അത് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല എത്രത്തോളം ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊന്നുമില്ല. അത് എന്തുകൊണ്ട് പണ്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോട്ടാണിത്, അറിയില്ല ഇത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഈ ആർത്തവ സമയത്ത് യൂഷ്വലി സ്ത്രീകൾക്ക് വിശ്രമം വേണ്ട സമയമാണ്. പ്രോപ്പർലി മറ്റുള്ള ദിവസങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ക്ഷീണം കൂടുതൽ വരാനും കുറച്ചുകൂടെ അവർക്ക് റെസ്റ്റ് വേണ്ട ഒരു ടൈമാണ്. സോ ആ സമയത്ത് അവർ ഇപ്പം ഇന്നത്തെ ഒരു സിറ്റുവേഷൻ ഇരുന്ന് നമുക്ക് രണ്ട് പേർക്ക് ഫുഡ് ഉണ്ടാക്കുന്ന പോലെയല്ല പണ്ടത്തെ വീടുകളൊക്കെ എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് അംഗങ്ങളുണ്ട്. ചിലപ്പോൾ രാവിലെ തുടങ്ങിയാൽ ചിലപ്പോൾ ഉച്ച വരെയൊക്കെ നമ്മൾ കണ്ടിന്യൂസ് അവർ അടുക്കളയിൽ തന്നെ വർക്ക് ചെയ്യേണ്ടി വരും. സോ അവർക്ക് ഈ ഒരു ദിവസങ്ങളിലെങ്കിലും റെസ്റ്റ് കൊടുക്കുന്ന ഒരു കൺസെപ്റ്റിലാണ് അത് വന്നത്. പക്ഷേ ഒരു ഒരു പർട്ടിക്കുലർ പോയിന്റിലത് ഒരാളെ അടിച്ച് വേറൊരു സ്ഥലത്തോട്ട് മാറ്റുന്ന രീതിയിലുള്ള ഇതിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. മീൻസ് ഏതോ ഒരു പോയിന്റ് തൊട്ട്, അതെനിക്കറിയില്ല ഏത് പോയിൻ്റാണെന്ന്. പക്ഷേ ഒരു നമ്മളെ ഒരു ഏലിയനായിട്ട് ആ ഒരു വ്യക്തികളെ കാണുന്ന ഒരു രീതിയിലോട്ട് മാറി. ബട്ട് ബേസിക് പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് മീൻസ് സ്ത്രീകൾക്ക് അതിനൊരു എന്താണ് ക്ഷീണവും അവർക്ക് തലകറങ്ങി വീഴാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ് ആ സമയത്ത്. അപ്പോൾ സോ കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വന്നാലോ ഒക്കെ വരികയാണെങ്കിൽ അവർക്ക് അതൊരു അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അല്ലെങ്കിൽ പണ്ടെന്ന് വെച്ചാൽ പിന്നെ ഇങ്ങനെ ഒരു എമർജൻസി കേസ് വന്നാൽ എല്ലാത്തിൻ്റെയും ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ പണ്ട് ഈ ഒരു സാധനങ്ങൾക്കൊന്നും പെട്ടെന്നൊരു ഒരു എന്താ പറയുക ഒരു സൊല്യൂഷൻ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഒരാൾ പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ അയ്യോ അതെന്താണെന്ന് കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന് നമുക്കൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈവൻ ഈ സെയിം പ്രശ്നം തന്നെയാണ് നമ്മൾ ഈ ദേവാലയങ്ങളിൽ വരുവാണെങ്കിൽ ഒരുപാട് ആളുകൾ വരുന്നതാണ്, കൺട്രോൾ ഇല്ലാതെ ആൾ വരുന്നതാണ്. സോ അവിടെ ഒരു സിറ്റുവേഷനിൽ അവർ വന്ന് പെട്ടുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വലിയൊരു ഇതായി മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു അന്ധവിശ്വാസം തുടരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. പല്ല് ദേഹത്ത് വീണാൽ, ഈ പല്ല് ദേഹത്ത് വീണാൽ എന്ന് പറയുന്നത് ഗൗളിശാസ്ത്രം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു വലിയൊരു ചർച്ച ചെയ്യാൻ വേണ്ടി വലിയൊരു ടോപ്പിക് തന്നെയുണ്ട്. പക്ഷേ ബേസിക്കലി പറഞ്ഞാൽ പല്ല് ദേഹത്ത് വീഴുവാണെങ്കിൽ കുളിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അല്ലെ ഇന്ന സ്ഥലത്ത് വീണാൽ ഇന്നത് ഇന്ന സ്ഥലത്ത് വീണാൽ അങ്ങനെ അത് ഒരുപാട് വലിയൊരു ഇതുണ്ട്. ബട്ട് ബേസിക്കലി പല്ല് ദേഹത്ത് വീണാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് പല്ലിയുടെ ഒരു ഇതറിയാം, ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് യൂഷ്വലി പല്ലികൾ എന്താണ് വാല് മുറിച്ച് കളയുന്നൊരു ഒരു സ്വഭാവമുണ്ട് അതിന്. അതിനോടൊപ്പം ഇതിൻ്റെ ശരീരത്തു നിന്നൊരു ഒരു രാസവസ്തു പുറപ്പെടുവിക്കാറുണ്ട്. ആ ഒരു സാധനം അത് ബേസിക്കലി ഇപ്പോൾ പെട്ടെന്ന് താഴോട്ട് വീഴുമ്പോൾ അതിനറിയില്ല അത് എന്തുകൊണ്ടാണ് താഴോട്ട് വീണതെന്ന്. സോ യൂഷ്വലി അതിൻ്റെ ദേഹത്ത് ഈ പറയുന്ന പോലെ ശത്രുക്കളിൽ രക്ഷ നേടാനുള്ള ആ ഒരു ഇത് ചിലപ്പോൾ സ്പ്രെഡാകാം. അത് നമ്മളുടെ ദേഹത്തോട്ട് വന്ന് വീഴുമ്പോൾ നമ്മുടെ ശരീരത്തും അത് വീഴും, ശരീരത്തും അത് സ്പ്രെഡാവും. സോ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുളിക്കുക എന്നുള്ളതും, അല്ലെങ്കിൽ ഇതൊരു ദോഷമാണെന്നൊക്കെ പറയാം. ദോഷം മീൻസ് ഇങ്ങനൊരു ഇത്, ഇപ്പം പല്ല് ദേഹത്ത് വീണാൽ ചിലപ്പോൾ നമുക്ക് വല്ല ചൊറിച്ചിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. കണ്ണാടി പൊട്ടിച്ചാൽ ദോഷമാണ്. കണ്ണാടി പൊട്ടിച്ചാൽ ദോഷം എപ്പോഴും ഇങ്ങനെ മുറിയായിട്ടുള്ള ഇത്, അല്ലെങ്കിൽ കണ്ണാടി എവിടെ നിന്നെങ്കിലും എടുത്ത സമയത്ത് പെട്ടെന്ന് പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ അത് യൂസ് ചെയ്തതോ അതൊക്കെ വലിയ പ്രശ്നമായിട്ടാണ് ഒരു പോയിന്റിൽ പണ്ടുള്ള ആൾക്കാരെങ്കിലും അറ്റ്ലീസ്റ്റ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ കണ്ണാടി എന്ന് പറയുന്ന സാധനം ഭയങ്കര പണ്ടത്തെ കാലത്ത് ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു കുറച്ചെങ്കിലും ഒരു ആഡംബര വസ്തുവായിരുന്നു കണ്ണാടി എന്ന് പറയുന്നത്. അത് എപ്പോഴും ആഡംബരമുണ്ട്, ചില കണ്ണാടികൾക്കൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. എന്നാലും നോർമലി ഉള്ള ഒരാൾക്കത് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അത് കിട്ടിയാൽ തന്നെ ഇച്ചിരി കാശൊക്കെ മുടക്കണം. സോ പക്ഷേ ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് എക്സ്പെൻസീവ്, ഒരേ ടൈം എക്സ്പെൻസീവാണ്, അതേസമയം ഇത് പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസ് കൂടുതലുമാണ്. സോ ഇപ്പോൾ ഇൻ കേസ് ഒരു വീട്ടിലിത് മേടിക്കുകയാണെങ്കിൽ കെയർലെസ്സായിട്ട് അത് ഉപയോഗിക്കാൻ പാടില്ല ഒരാൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഏഴ് വർഷം ദുഃഖമോ അങ്ങനെ എന്താണ്ടൊക്കെ പറയാറുണ്ട്. അത് ഈ റോമൻ ആൾക്കാരൊക്കെയാണ് ഇതൊക്കെ കൊണ്ടുവന്നതെന്നാണ് പറയപ്പെടുന്നത്. അടുത്തത് രാത്രി ശൂളമടിക്കല് പാമ്പ് ഉരഗങ്ങൾ വീട്ടിൽ വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ബട്ട് സയൻറ്റിഫിക്കലി എനിക്കിതിനെപ്പറ്റി ഇതെന്തുകൊണ്ട് വന്നു അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ഇപ്പോഴും അറിയില്ല. പക്ഷേ എനിക്കറിയാവുന്ന വെച്ചിട്ട് പാമ്പെന്ന് പറയുന്നത് സൗണ്ട് അങ്ങനെ കേൾക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സൗണ്ട് വെച്ചിട്ടല്ല അത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ടെമ്പറേച്ചർ തെർമൽ വെച്ചിട്ടും അത് ഓരോ അനക്കങ്ങളൊക്കെ വെച്ചിട്ടാണ് അത് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ ശൂളമടി എന്നുള്ള കൺസെപ്റ്റും അതെങ്ങനെയാണ് ഒരു പാമ്പ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യം അറിയില്ല. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ശൂളം അടിച്ചിപ്പോൾ ഒരു ഇരുപത്തിനാലാമത്തെ നിലയിൽ താമസിക്കുന്ന ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു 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 കുട്ടി ശൂളമടിച്ചാൽ ഇരുപത്തിനാലാമത്തെ നില വരെ പാമ്പ് കയറി വരുമോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ അല്ല മനുഷ്യൻ ജയിച്ചു, ശാസ്ത്രം തോറ്റു. പിന്നുണ്ട് ഒറ്റമൈനെ കണ്ടു കഴിഞ്ഞാൽ ഈ കാണുന്ന ആൾക്ക് ദോഷമാണ്. അതും എനിക്കറിയില്ല, അതിങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ആളുകളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഫ്രണ്ട്സൊക്കെ ഒരുപാട്, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ് കോമൺലി പറഞ്ഞാണ് ഈ ഒറ്റമൈനയുടെ കാര്യം. പല ചിലരും പറഞ്ഞ പലരും പറഞ്ഞതെന്ന് വെച്ചാൽ അവർക്കങ്ങനെ കണ്ടിട്ട് അങ്ങനെ അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അടി കിട്ടുമെന്നോ അത് വിഷമം വരുമെന്നൊക്കെയാണ് അതൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് എനിക്കൊന്നും പറയാനില്ല. കാലാട്ടരുത്, അതായത് ഇച്ചിരി ഹൈറ്റിലിരിക്കുന്ന ഒരാൾ, എസ്പെഷ്യലി ഹൈറ്റിലാണ് നമ്മുടെ നമ്മളിരിക്കുന്നതെങ്കിൽ കാലാട്ടാൻ പാടില്ലെന്ന് പറയാറുണ്ട്. പക്ഷേ പൊതുവേ പറയുന്നത് നമ്മൾ ഇരിക്കുന്നിടത്ത് ഇരുന്നിട്ട് കാലിങ്ങനെ ആട്ടരുതെന്ന് പറയാറുണ്ട്. അതിപ്പോഴും കുറച്ച് പേരെങ്കിലും അത് വിശ്വസിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എസ്പെഷ്യലി പഴയ ആൾക്കാർ. എന്താണ് അതിൻ്റെ, എന്തുകൊണ്ടവർ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി അല്ലെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് വായിച്ചതിൻ്റെ അറിവിൽ ഞാൻ പറഞ്ഞുതരാം. പണ്ടുള്ള കാലങ്ങളിൽ ആളുകൾ കോളാമ്പിയിൽ തുപ്പാറുണ്ടായിരുന്നു. മറ്റേ എന്താണ് മുറുക്കിയിട്ട് കോളാമ്പിയിൽ തുപ്പും. പക്ഷെ കോളാമ്പി ഒരിക്കലും ഒരാൾക്ക് എത്തുന്ന ഒരാൾക്ക് ഇതായിട്ടുള്ള സ്ഥലത്ത് വെക്കത്തില്ല. അതെപ്പോഴും കട്ടിലിൻ്റെ അടിയിലോ അല്ലെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും മാറ്റിയായിരിക്കും വെക്കുന്നത്. അപ്പോൾ സോ ഒരാൾ ഒരിടത്ത് ഇരുന്നിട്ട് കാലിങ്ങനെ ആട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ കോളാമ്പി മറിയാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ഒഴിവാക്കാനും, ഒന്നത് മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാണ്, അത് ക്ലീൻ ചെയ്യാന്നൊക്കെ പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന സ്ഥലത്ത് ഈ സാധനം എന്തെങ്കിലും പറ്റുമോ അല്ലെങ്കിൽ നമ്മുടെ കാലിൽ എന്തെങ്കിലും പറ്റുകയോ ഒക്കെ ചെയ്താൽ അതും പ്രശ്നമാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാകാം അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് പരിപാടി എന്താണെന്നോ എങ്ങനെ ഇത് വന്നെന്നുള്ള എനിക്ക് അറിയില്ല. ബേസിക്കലി എനിക്ക് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ഇന്നത്തെ കാലത്ത് കോളാമ്പിയിൽ തുപ്പുന്ന ആൾക്കാരില്ല.
സോ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. പുതിയ വാഹനത്തിൻ്റെ ടയറിൽ നാരങ്ങ വെക്കുക. അത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഇപ്പോഴും കണ്ടിട്ടുണ്ടാകും. സിനിമകളിലൊക്കെ അറ്റ്ലീസ്റ്റ് എങ്കിലും കണ്ടിട്ടുണ്ടാകും. പുതിയൊരു വാഹനം റോഡിലോട്ട് ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ പുതുതായിട്ട് ഇറങ്ങുമ്പോൾ അതിൻ്റെ നാല് ടയറിലും നാല് ടയറിലോ ഫ്രണ്ട് ടയറിലോ ഒക്കെ നാരങ്ങ വെക്കുക, എന്നിട്ട് ഫ്രണ്ടിലോട്ട് ഇടുക. അതിന് ഒന്നെന്ന് വെച്ചാൽ ഈ ജ്യോതിഷപരമായിട്ടൊരു പറയുന്നതെന്ന് വെച്ചാൽ ഈ നാരങ്ങയ്ക്ക് ദുഷ്ടശക്തികളെ പ്രതിരോധിക്കാനുള്ള ഒരു ഒരു കഴിവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം അങ്ങനത്തെ ഒരു നെഗറ്റീവ് എനർജിയെ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളിടത്തൊക്കെ ഈ നാരങ്ങയുടെ ഒരു പ്രസൻസ് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. മീൻസ് ഇത് ഞാൻ ലോജിക്കലി അല്ല പറയുന്നത്, ജ്യോതിഷപരമായിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് പറയുകയാണ്. സോ പുതുതായിട്ട് എന്തെങ്കിലും നമ്മളൊരു സാധനം മേടിച്ചാൽ അതിനൊരു നെഗറ്റീവ് എനർജി ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നാരങ്ങ കൊണ്ടൊഴിയുന്നത്, നാരങ്ങ വെക്കുന്നതാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ സാധനം എങ്ങനെയാണ് വന്നതെന്നുള്ളതിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്, പണ്ട് കാലങ്ങളിൽ ട്രാൻസ്പോർട്ടേഷൻ ആയിക്കോട്ടെ, സാധനങ്ങൾ കൊണ്ടുപോകാനായിക്കോട്ടെ, നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ആയിക്കോട്ടെ, കാളവണ്ടിയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. എസ്പെഷ്യലി നോർമൽ ആൾക്കാർ കാളവണ്ടിയാണ് യൂസ് ചെയ്യുന്നത്, കുതിര പറയുന്നില്ല, കാളവണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ദൂരെ ഇപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് വേറെ സ്ഥലത്തോട്ട് പോകുന്നത് ദിവസങ്ങളുടെയൊക്കെ യാത്രയായിരിക്കും. സോ ആ സമയങ്ങളിൽ കണ്ടിന്യൂസ് നടന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഈ കുളമ്പിൻ്റെ അടിയിൽ ചില ബാക്ടീരിയാസ് വരും. എന്ന് വെച്ചാൽ മുറിവുകളുണ്ടായിട്ട് ഒന്നാമത് ഇത് ഇത് നടക്കുകയാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ എന്താ പറയുക, വെയിറ്റ് വെച്ചിട്ടാണ് നടക്കുന്നത്. സോ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ കാല് മുറിയാനുള്ള ചാൻസ് വെയിറ്റ് താങ്ങുന്നതുകൊണ്ടും ഉണ്ടാകും. പിന്നെ ഈ പോകുന്ന വഴിക്ക് ഇത് മറ്റേ മെത്തയുടെ പുറത്തൂടെ അല്ലല്ലോ നടക്കുന്നത്, കല്ലും മുള്ളും ഒക്കെ ഉള്ളിടത്താണ് പോകുന്നത്. സോ ബേസിക്കലി ഇതിന് ഒരുപാട് മുറിവുകളുണ്ടാകാം. സോ ഈ മുറിവുകളുണ്ടാകുമ്പോൾ ഇത് കരിയാന്നുള്ളത് ഇപ്പോൾ ചില സമയത്ത് നോർമലി കാണുന്നത് അവരെന്തെങ്കിലും മരുന്നൊക്കെ വെച്ച് സെറ്റ് ചെയ്യും. പക്ഷേ ഇതിന് കുളമ്പിനടിയിലും ഇതിൻ്റെ ഒരുപാട് കാണാൻ പറ്റാത്തടത്ത് വരെ ഈ മുറിവുകളുണ്ടാകും. സോ അതിന് ഇൻഫെക്ഷൻസും നടക്കാൻ പറ്റാതെയൊക്കെ ആകും ഫ്യൂച്ചറിൽ. സോ അതിന് വേണ്ടിയിട്ട് പണ്ടുള്ള ആളുകൾ ഇത് ഈ ഇങ്ങനെ കൊണ്ടുപോകുന്ന കാളകളെ ഈ നാരങ്ങ കുറേ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്കൂടെ നടത്തും. ഈ നാരങ്ങയ്ക്കകത്ത് എന്താണ് സിട്രിക് ആസിഡാണുള്ളത്. സോ അതിനൊരു ബാക്ടീരിയ കൊല്ലാനുള്ളൊരു ഇതുണ്ടെന്ന് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു എന്താ പറയുക, ഇങ്ങനെയുള്ള ഒരു ഒരു വേ ഓഫ് സാനിറ്റൈസേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. സോ അതിന് ഈ പറയുന്ന ബാക്ടീരിയ കൊല്ലാനുള്ള കഴിവ് വരും. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു മുറിവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ വന്നിട്ടുണ്ടെങ്കിൽ അതങ്ങനെ പോകും. അങ്ങനെയാണ് എവിടെയെങ്കിലും ദൂരയാത്രയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ ഇതിനിങ്ങനെ ആദ്യം ചെയ്യിച്ച് നിർത്തിയതിന് ശേഷമാണ് പിന്നീട് അവർ പോകുന്നത്. സോ നമ്മൾ ഇപ്പോഴും അത് തുടരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. കാറിൻ്റെ ടയറിനടിയിൽ അത് വെച്ചാൽ പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കറുത്ത പൂച്ച കുറുകെ ചാടിക്കഴിഞ്ഞാൽ യാത്ര ഉപേക്ഷിക്കണം. കറുത്ത പൂച്ചകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെവിടാണോ പോകാൻ ഇറങ്ങിയിരിക്കുന്നത് അങ്ങോട്ട് പോകാൻ പാടില്ല, തിരിച്ച് അല്ലെങ്കിൽ ആ യാത്ര ഉപേക്ഷിക്കണമെന്നുണ്ട്. അതും വന്നത് ഈ ഒരു കാളയുടെ ഒരു ഇതിൽ നിന്ന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പണ്ട് കാലങ്ങളിൽ രാത്രിയിലാണ് പോകുന്നത്, ഒരു റാന്തലിൻ്റെ വെട്ടം മാക്സിമം.
ദൂരെയുള്ള പരിപാടികളൊന്നും അറിയില്ല, നമ്മൾ ആ പോകുന്ന സ്ഥലത്ത് മാത്രമേ ഉള്ളൂ വെട്ടം, ദൂരോട്ട് വെട്ടം കാണില്ല. സോ ഈ കാള ഇങ്ങനെ പോകുന്ന സമയത്ത് പൂച്ച, എസ്പെഷ്യലി കറുത്ത പൂച്ച, ദൂരെ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ കണ്ണ് മാത്രമേ ഇതിനെ കാണാൻ പറ്റത്തുള്ളൂ. രാത്രിയിൽ കണ്ണ് തിളങ്ങുമല്ലോ ഇതിൻ്റെ. സോ അത് വിചാരിക്കുന്നത് പൂച്ചകളുടെ മാത്രമല്ല, ഈ പറയുന്ന പുലി, കടുവ അങ്ങനെയുള്ള എന്തിനെ കണ്ടാലും ഇതിൻ്റെ കണ്ണ് തിളങ്ങും. സോ ഈ കാളകൾ ഇതിനെ കാണുമ്പോൾ, ഈ കണ്ണുകൾ, ഈ തിളങ്ങുന്ന കണ്ണുകൾ കാണുമ്പോൾ അത് പേടിച്ചിട്ട് അത് എങ്ങോട്ടും പോവില്ല, അത് നിൽക്കും. സോ അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടിപ്പോൾ അത് കാള ഇതെന്താണ് പൂച്ചയാണെന്ന് അത് മനസ്സിലാക്കുന്നിടത്ത് മനസ്സിലാക്കിയാൽ പോലും അത് ഫ്രണ്ടിലോട്ട് പോവില്ല, പിന്നെ അതെവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കും. സോ അതുകൊണ്ടാണ് യാത്ര ഉപേക്ഷിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അങ്ങനെ തന്നെ ആകാനാണ് ചാൻസ്. കറുത്ത പൂച്ചയാകുമ്പം ഇരുട്ടൂടാകുമ്പോൾ അതിനെ ഒട്ടും കാണാൻ പറ്റത്തില്ല. സോ ഇതാണ് ഒരു എന്താ പറയുക, യാത്ര പോകുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുന്ന മീൻസ് ഒഴിവാക്കപ്പെടും അത് ഡെഫിനറ്റ്ലി. പിന്നെ അതിന് പോ അത് അതിന് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അതാണ് ഈ ഒരു എന്താ പറയുക ഇങ്ങനൊരു സാധനം വന്നെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്താ പറയുക, ഈ പറയുന്ന എല്ലാ അന്ധവിശ്വാസങ്ങളെന്ന് പറയുന്നത് ഒരു കാര്യത്തെ നമ്മൾ ബ്ലൈൻഡ്ലി വിശ്വസിക്കണം, ഇതിൻ്റെ ഒരു ലോജിക് സൈഡ് നോക്കാതെ ഒരാൾ കേൾക്കുന്ന കാര്യങ്ങൾ അത് നമ്മുടെ നെക്സ്റ്റ് ജനറേഷനിലേക്കും എന്തുകൊണ്ടാണോ അത് വന്നെന്നുള്ള കാര്യം പിന്നീട് നമ്മൾ ചിന്തിക്കാതെ അവർ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ പറഞ്ഞ് കേട്ട സാധനങ്ങൾ നമ്മളിങ്ങനെ കേട്ട് കേട്ട് പറയുന്നത്. ചില ഫോർ എക്സാമ്പിൾ ഇപ്പം ആമയും മുയലും കൊണ്ടുള്ള കഥ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. അതിനെ ഒരിക്കലും ഒരു കെട്ടുകഥയോ അല്ലെങ്കിൽ അന്ധവിശ്വാസമായിട്ട് ഒരിക്കലും പറയില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ ഒരു കഥ എന്ന് വെച്ചാൽ ഒരു മോറലുള്ളൊരു കഥയാണ്. അത് നമ്മളിനി ഏത് ജനറേഷന് പറഞ്ഞു കൊടുത്താലും അതിനൊരു ഒരു പ്രോപ്പർ മോറലുണ്ട്. അതായത് ആമയും മുയലും എന്താണ് ഓട്ടമത്സരത്തിന് പോവാണ്. സ്വാഭാവികമായിട്ടും ആമയെ സംബന്ധിച്ച് മുയലെന്ന് പറയുന്നത് തന്നേക്കാൾ കുറച്ചുകൂടെ പവർ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അയാളുമായിട്ട് നമ്മളെങ്ങനെ പൊരുതി അല്ലെങ്കിൽ എങ്ങനെ ജയിക്കും എന്നുള്ളൊരു ഇതിൽ മാറാതെ ഓക്കെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ജയിക്കുവാണെങ്കിൽ ജയിക്കട്ടെ എന്നൊരു കൺസെപ്റ്റിൽ അത് പോകുന്നു. അതെന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം അത് കൺ കറക്റ്റായിട്ട് അത് ചെയ്യുന്നു. അങ്ങനെയാണ് അത് വിജയിക്കുന്നത്. ഈ ഒരു സ്റ്റോറി അത് എപ്പോഴും ആപ്ലിക്കബിളാണ്, നമ്മൾ ലൈഫിൽ നമുക്കത് ആപ്ലിക്കബിൾ ആക്കി വെക്കാൻ പറ്റും. അങ്ങനെ ഒരു കാര്യം വേറൊരു പിന്നെ ഈ ജനറേഷനും പഠിച്ച് നെക്സ്റ്റ് ജനറേഷൻ അത് പഠിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ പണ്ടത്തെ ജനറേഷൻ അത് അവരുടെ കാലഘട്ടത്തിൽ അത് ശരിയായിരുന്നു. നമുക്കിപ്പോൾ ഇപ്പം ഇരുന്ന് പറയാം, ഛെ ഇവന്മാരൊക്കെ എന്ത് മണ്ടന്മാരാന്ന് ഇപ്പം ഇരുന്ന് പറയാം. കാര്യം എന്ന് വെച്ചാൽ നമ്മളത് അനുഭവിച്ചിട്ടില്ല. പക്ഷെ അന്ന് അവരനുഭവിച്ച ആൾക്കാർക്കറിയാം അതിൻ്റെ ആ ഒരു സമയത്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ. സോ അവർ അത് വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഞങ്ങളിങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഓ അവരങ്ങനെയായിരുന്നു, അതുകൊണ്ട് നമ്മളിങ്ങനെ ആകണം, അങ്ങനെയൊന്നും ഇല്ലല്ലോ. മാറേണ്ടതാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് മാറാം, അല്ലെങ്കിൽ മാറണം. ഒരു കാര്യം ഒരാളൊരു ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് പറയുമ്പോൾ അയാൾ കടന്നുപോയ ഒരിതിലേക്ക് ഫ്യൂച്ചറിലുള്ള ആൾക്കാർക്ക് ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്തതിന് ഇന്ന പ്രശ്നങ്ങളുണ്ടായി, അതെൻ്റെ ഫ്യൂച്ചറിൽ വരുന്ന ആൾക്കാർക്ക് അത് പ്രശ്നമാകരുത്, അവരതിന് വേണ്ടിയിട്ട് സമയം കളയല്ല്, അല്ലെങ്കിൽ ഇത് കണ്ടെത്താൻ വേണ്ടി സമയം കളയല്ല് എന്നൊരു ഉദ്ദേശത്തിലാണ് ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. ഫ്യൂച്ചറിലുള്ള ആളുകൾക്ക് മീൻസ് ഒരു ഗുണമാകട്ടെ എന്ന് വിചാരിച്ചായിരിക്കും പറയുന്നത്. പക്ഷേ ആ സമയത്ത് അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. പക്ഷേ പിന്നീടുള്ള കാലങ്ങളിൽ ആ ഒരു പ്രശ്നമൊന്നുമില്ലാതെ ഈ പറഞ്ഞ പോലെ പൂച്ച കുറുകെ ചാടിക്കഴിഞ്ഞാലോ, ഇപ്പം പൂച്ച നമുക്ക് ഹെഡ്ലൈറ്റ് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ പൂച്ചയാണോ എന്താണ് പുലിയാണോ എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം നമുക്കത് കണ്ട് പേടിച്ചിട്ട് തിരിച്ച് പോരേണ്ട ആവശ്യമൊന്നുമില്ല. ബേസിക്കലി പണ്ടെല്ലാം അതിനെ ഭയപ്പെടുത്തിയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. മറ്റേ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ കൊക്കാച്ചി വരും എന്നൊക്കെ പറയുന്നത് ബേസിക്കലി നമുക്കൊരു ഭയം ജനിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചെയ്യും. അതല്ലെങ്കിൽ പക്ഷേ ഞാൻ ചില ഒരു പോയിന്റിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ സാധനം പറഞ്ഞെങ്കിലും പേടിപ്പിച്ചിട്ടെങ്കിലും ഇങ്ങനത്തെ കുറച്ച് പേടിയിലെങ്കിലും കുറച്ച് ആൾക്കാർക്കൊരു ബോധം, മീൻസ് അങ്ങനെ പറഞ്ഞെങ്കിലും പേടിപ്പിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഒരാളെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് അങ്ങനെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചിട്ട് കുറച്ച് ഭയം ഉണ്ടാക്കിയിരുന്നെങ്കിൽ നല്ലതാണെന്ന് ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. അന്ധവിശ്വാസം എന്ന് പറയുന്നത് മീൻസ് ഒരു ബെറ്റർ ഒരു ഓപ്ഷന് വേണ്ടിയിട്ടാണെങ്കിൽ, ബെറ്റർ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് വിശ്വാസമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ അത് നല്ലതാണ്. ഒരാളെ ഒരു ബെറ്റർ ഓപ്ഷൻ ആക്കാൻ വേണ്ടിയിട്ട്, അല്ല നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ ബാക്കിലേക്ക് വലിക്കുന്ന എന്ത് കാര്യമാണെങ്കിലും അത് അല്ല അല്ല അത് വിശ്വാസമാണെങ്കിലും ഈ പറയുന്ന അന്ധവിശ്വാസങ്ങളാണെങ്കിലും. സോ ഇതാണ് ഇന്നത്തെ ടോപ്പിക്. നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും എന്താ പറയുക ഇപ്പോഴും നിങ്ങൾ തുടരുന്ന അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുള്ള ഇപ്പോഴും ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു ടോപ്പിക്കായിട്ട് പിന്നെ വരാം.